അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ നോമ്പ് സ്പെഷ്യലായിട്ട് നമ്മുടെ കൈവീശൽ അത് നമ്മളെ ഫ്രൈ പാനിൽ ഉണ്ടാക്കിയെടുത്തതാണ്. അതിൻ്റെ ചേരുവകൾ എന്തെല്ലാം നോക്കാം. 75 ഗ്രാം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 30 ഗ്രാം പിന്നെ കോൺഫ്ലവർ പൗഡർ ഉണ്ടല്ലോ, അതും അതേ അളവിൽ തന്നെ നമ്മളെ പച്ചരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടി, അതും എടുത്തിട്ടുണ്ട്. ഒരു മുട്ട ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ പിഞ്ച് ഉപ്പ്, കാ ടീസ്പൂണോളം പിന്നെ ബേക്കിംഗ് പൗഡറില്ലേ അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. നല്ല വെയിലല്ലേ, അപ്പോൾ നമ്മൾ എണ്ണപ്പലഹാരമെല്ലാം കഴിയുന്നതും ഒഴിവാക്കുക. ഇത് സൂപ്പറായിട്ടുണ്ട്, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 20 ഗ്രാമോളം ഓയിൽ ഒഴിച്ചെടുക്കുക. റൈസ് ബ്രാൻ ഓയിലാണ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതും പിന്നെ ചേർക്കുന്നത് പാലാണ്. പാൽ ആവശ്യത്തിനുള്ളത് ഒഴിച്ചെടുക്കുക. ഒട്ടും കട്ട കുത്താണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. കുറച്ച് ബദാം മിക്സ് കളറില്ലേ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ ഒരു വൈറ്റ് കളറായിട്ട് നിൽക്കും. ഇനി ഒരു പൈപ്പിംഗ് ബാഗിൽ ഒഴിച്ച് കൊടുക്കുക. അത് ചെറുതായിട്ട് അതിൻ്റെ അറ്റം ഒന്ന് വെട്ടിക്കൊടുക്കുക. പിന്നെ ഞാനൊരു പാന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളത് ഒഴിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലായിരിക്കണം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. പിന്നെ ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഈ പൈപ്പിംഗ് ബാഗിലുള്ള ഡോ തീരുന്നവരെ പിന്നെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. പിന്നെ ഒന്ന് നല്ല ഒന്ന് ആറി വരുന്ന ശേഷം ഇതുപോലെ ചുരുട്ടി എടുത്താൽ മതി. നല്ലൊരു ക്രിസ്പി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വേഗം തന്നെ കഴിക്കണം, കുറേ ടൈമിൽ നമുക്ക് വെക്കാൻ പറ്റില്ല. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും വീഡിയോ കണ്ട അഭിപ്രായം പറയുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.